നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണത്ത്. നമ്മുടെ കേരളത്തിലെ ഒരു മലയാളി മാധ്യമ പ്രവർത്തകൻ പറയുകയാണ്, അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം പണിയുന്നു എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം തകരുകയാണ് എന്ന്. ഈ ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകമായിട്ടുള്ള ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമ ഭഗവാന് വേണ്ടി ഒരു ക്ഷേത്രം ഉയരുമ്പോൾ ഹൃദയം തകരണമെങ്കിൽ അതൊരു ഭാരതീയന്റെ ഹൃദയമായിരിക്കില്ല. പകരം ഈ ഭാരതം ആക്രമിച്ച് അയോധ്യയിലെത്തി ശ്രീരാമ ജന്മഭൂമിയിലുണ്ടായിരുന്ന ശ്രീരാമക്ഷേത്രം തകർത്തിട്ട് അതിനു മുകളിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ തുർക്കോ മംഗോൾ വംശജനായിട്ടുള്ള ബാബറിന്റെ വംശത്തിൽപ്പെട്ട ഹൃദയമായിരിക്കാനേ സാധ്യതയുള്ളൂ. ഈ ഭാരതത്തെ ആർഷഭാരതം എന്നാണ് പറയുന്നത്. ആർഷഭാരത സംസ്കാരമാണ് ഈ ഭാരതത്തിന്റേത്. അതായത് ഋഷിമാരാൽ നിർമ്മിക്കപ്പെട്ട ഭാരതം. 5000-ൽ പരം വർഷങ്ങളായി ഈ ഭാരതത്തിൽ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നാണ് ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ഹരേ ബാബർ ഹരേ ടിപ്പു എന്നല്ല. മധ്യ ഏഷ്യയിലെ ഫർഹാനയിലെ തിമൂറി കുടുംബാംഗമായിരുന്ന ബാബർ അവിടുന്ന് ഉസ്ബെക്കുകളുമായിട്ടുള്ള യുദ്ധത്തില് പരാജയപ്പെട്ടിട്ട് നേരെ ഭാരതത്തിലോട്ട് വെച്ച് പിടിച്ച് ഭാരതം ആക്രമിച്ച് അയോധ്യയിലുണ്ടായിരുന്ന ശ്രീരാമക്ഷേത്രം തകർത്ത് അതിനു മുകളിൽ ചില നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം നടത്തി അവിടെ സ്വന്തം സ്മാരകം പോലെ ചില കെട്ടിടങ്ങൾ സ്ഥാപിക്കുകയാണ് ചെയ്തത്. അവിടെ ശ്രീരാമക്ഷേത്രം ഉയരുമ്പോൾ എങ്ങനെയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകന്റെ ഹൃദയം തകരുന്നത്? നൂറ്റാണ്ടുകൾ നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ അയോധ്യയിൽ ശ്രീരാമ ഭഗവാൻ ജനിച്ച ശ്രീരാമ ജന്മഭൂമിയിൽ ഭഗവാന് വേണ്ടിയിട്ട് നമ്മുടെ അഭിമാനമായിട്ടുള്ള ക്ഷേത്രം ഉയരുമ്പോൾ അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം കിട്ടിയിട്ട് പോലും പോകാൻ വിസമ്മതിക്കുന്ന ഇടത് വലത് രാഷ്ട്രീയ പ്രസ്ഥാനക്കാരും അതുപോലെ തന്നെ ക്ഷേത്രമുയരുന്നതിൽ ഹൃദയം തകരുന്ന ചില മാധ്യമ പ്രവർത്തകരുമെല്ലാം ഹിന്ദുക്കളാണ് എന്നുള്ളതാണ് ഏറ്റവും ലജ്ജാകരം. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഹിന്ദുത്വവാദികളാണെന്ന് പറയാനോ ഹിന്ദുത്വത്തിൽ അഭിമാനിക്കാനോ പറ്റാത്ത ഒരു ദൗർഭാഗ്യകരമായ സാഹചര്യമുണ്ടെന്ന് ഇത്തരക്കാരുടെ പ്രസ്താവനകൾ വ്യക്തമാക്കുന്നുണ്ട്. കരുതിയിരിക്കണം ഇത്തരം രാഷ്ട്രീയ അന്തരീക്ഷത്തെ. കാരണം എല്ലാ ധർമ്മങ്ങളെയും വർണ്ണങ്ങളെയും എല്ലാം സംരക്ഷിക്കുന്നത് ഭരണാധികാരികളാണ്. ആ ഭരണാധികാരി ശക്തനല്ലെങ്കിൽ മറ്റൊരു വർണ്ണങ്ങൾക്കും ധർമ്മത്തിനും നിലനിൽപ്പില്ല എന്നുള്ളത് നമ്മുടെ ചരിത്രം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനി ഉണ്ടാകാതിരിക്കാൻ ഓരോ ഹിന്ദുക്കളും വളരെ ബുദ്ധിപൂർവം തന്നെ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.